നമസ്കാരം. achankovilaറിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. ഓമല്ലൂർ ആര്യഭാരതി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ ശ്രീശരൺ, ഏബൽ എന്നീ കുട്ടികളാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കോടെയായിരുന്നു അപകടം നടന്നത്. സമീപത്തെ ടർഫിൽ മറ്റ് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. ഇവിടെ ഫുട്ബോൾ കളിച്ച ശേഷം ശ്രീശരണും ഏബലും മറ്റു രണ്ട് കുട്ടികളും ആറ്റിൽ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. പിന്നാലെ നാല് പേരും ഒഴുക്കിൽപ്പെട്ടു. ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ഇറങ്ങിയെങ്കിലും ശ്രീശരണിനെയും ഏബലിനെയും രക്ഷിക്കാനായില്ല. തുടർന്ന് പത്തനംതിട്ടയിൽ നിന്നും ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം എത്തി നടത്തിയ തിരച്ചിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്.
ഞങ്ങൾ പ്ലസ് വൺ അവര് പത്തിൽ.
ആ, ഇവിടെ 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 പിന്നെ സംസാരിക്കാം. ഇവരാദ്യം കൊണ്ടുവന്നവരാദ്യം പൊക്കണം. അല്ല, അവരിലെ ഉത്തരവാദിത്തം അല്ലേ സാറേ?